ഇന്നെൻ്റെ കുക്കിംഗ് വീഡിയോ അല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും. കുക്കിംഗ് വീഡിയോ തന്നെയാണ്. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്കൊരു പാത്രം കാണിച്ചുതരാം. ഞാൻ ഇന്നലെ ടൗണിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു മോഡൽ കാണുന്നത്. നോൺ സ്റ്റിക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. കറിച്ചട്ടിയാണ് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് വറുക്കാനും പൊരിക്കാനും അതുപോലെ കറി വയ്ക്കാനും ഒക്കെ നല്ലതായിട്ടുണ്ടാവും. ഇതിൻ്റെ കൂടെ ഒരു അടപ്പും കൂടെ വരുന്നുണ്ട്. റേറ്റ് വന്നിട്ട് എഴുന്നൂറ് രൂപയായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ല ഭംഗി തോന്നി കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം. അതിൽ തന്നെയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ആദ്യം തന്നെ സവാള നേരിയതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രമേ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ആവശ്യത്തിനുള്ള കടലമാവും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിലാണ് കേട്ടോ ആക്കിയെടുക്കേണ്ടത്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് ലൂസായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പുഴുങ്ങിയ മുട്ടയാണ് വേണ്ടത്. അത് ഹാഫായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിയുടെ മിക്സ് ഇതുപോലെ ഉരുളയാക്കി കയ്യിൽ വെച്ചൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഉൾഭാഗത്തേക്ക് നമ്മൾ ആ ഒരു മുട്ട വെച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നല്ല നൈസായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. നല്ല കട്ടിയായി കഴിഞ്ഞാൽ ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടില്ല. ഇനി അത് ഇതുപോലെ തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായി തിളച്ച എണ്ണയിലേക്ക് ഇട്ട് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് വെന്തിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ പുതിയ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഒരു സൈഡ് നന്നായി മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്കത് തിരിച്ചും കൂടിയിട്ട് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പേരാണ് എഗ്ഗ് ബോണ്ട എന്ന് പറയുന്നത് കേട്ടോ. എഗ്ഗ് ബോണ്ടയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.